israel പലസ്തീൻ യുദ്ധത്തിൽ ആ ഒരു വിഷയത്തിൽ ഇരു രാജ്യങ്ങളെയും പിണക്കാതെയുള്ള നിലപാടുകളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളിലെയും ഭരണതലവന്മാരുമായും ഇന്ത്യക്ക് സൗഹൃദപരമായിട്ട് ആശയവിനിമയം നടത്താനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഇന്ത്യ രണ്ട് രാജ്യങ്ങളോടും യുദ്ധം നിർത്തുവാനായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ച് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ. വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യ ഇടപെടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മൂന്നാമതും പ്രധാനമന്ത്രിയായതിനു പിന്നാലെ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് അയച്ച കത്തിലാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ബൃഹത്തായ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്നും മുസ്തഫ കത്തിൽ കുറിക്കുന്നു. ആഗോള നേതാവെന്ന നിലയിലും മനുഷ്യാവകാശങ്ങളെയും സമാധാനത്തെയും വിലമതിക്കുന്ന രാഷ്ട്രമെന്ന നിലയിലും ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ ഭാരതത്തിന് സാധിക്കും. ഗാസയിലെ ജനങ്ങളെ സഹായിക്കണമെന്നും ഉടനടി വെടിനിർത്തലിന് നയതന്ത്രപരമായി ഇടപെടണമെന്നും പലസ്തീൻ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഗാസയ്ക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനും പലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാനും ദൃഢനിശ്ചയം ചെയ്യാനും ഇന്ത്യ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. പലസ്തീൻ ജനതയെ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രധാനമന്ത്രിയോട് നന്ദി അറിയിക്കുന്നതായി മുസ്തഫ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. രാഷ്ട്ര സേവനത്തോടുള്ള അചഞ്ചലമായ സമർപ്പണത്തിനും ആഗോളതലത്തിലെ പുരോഗതിയുടെ നേട്ടമാണ് മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിലെത്തിച്ചതെന്നും അദ്ദേഹം കത്തിൽ കൂട്ടിച്ചേർത്തു. അതേസമയം കേരളത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ലോക കേരള സഭ പ്രമേയം പാസാക്കി. പലസ്തീനിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് israel പിന്മാറണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. പലസ്തീൻ എംബസി കൈമാറിയ പതാക സ്പീക്കർ AN Shamseer ഏറ്റുവാങ്ങി. പലസ്തീൻ എംബസിക്ക് കൈമാറിയ കഫിയ പ്രമേയം അവതാരകൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കൈമാറി. 36,000-ത്തോളം മനുഷ്യനെ കൂട്ടക്കുരുതി നടത്തിയ യുദ്ധത്തിൽ നിന്ന് israel പിന്മാറണമെന്ന് പ്രമേയം അവതരിപ്പിച്ച് സഭാംഗം റജീൻ പൂക്കുത്തും പറഞ്ഞു. അതേസമയം പലസ്തീൻ അടക്കം 10 പ്രമേയങ്ങളാണ് കഴിഞ്ഞ ദിവസം ലോക കേരള സഭയിൽ പാസാക്കിയത്. ലോക കേരള സഭയുടെ 4ാം സമ്മേളനമാണ് തിരുവനന്തപുരത്ത് അവസാനിക്കും. നേരത്തെ കുവൈത്ത് ദുരന്തത്തെ തുടർന്ന് സമ്മേളനം വെട്ടിച്ചുരുക്കിയിരുന്നു. ദുഃഖസൂചകമായി ഉദ്ഘാടന സമ്മേളനവും ആഘോഷ പരിപാടികളും ഒഴിവാക്കിയാണ് സമ്മേളനം ആരംഭിച്ചത്. നിയമസഭയിലെ മുഴുവൻ അംഗങ്ങളും MP-മാരും കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളി പ്രതിനിധികളുമാണ് ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നത്. വിമാനക്കൂലി മുതൽ NRI കോട്ടയിലെ ചൂഷണം വരെ സമ്മേളനത്തിൽ ചർച്ചയായി. പ്രവാസി ക്ഷേമ പദ്ധതികൾ തങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന് ഇതര സംസ്ഥാന മലയാളികളും ആവശ്യപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.